അപ്പൊ കൂട്ടുകാരെ കമന്റ് ഷെയർ ചെയ്തു ദേ ഈ ഇരിക്കുന്ന പതിനാല് തൊള്ളായിരത്തിന് ത്രീ സീറ്റ് സോഫ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോവാ. അപ്പൊ ചേച്ചി നമ്മൾ കൊടുക്കുമല്ലേ?
കൊടുക്കും, ആ കൊടുക്കും.
സമ്മാനമായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സമ്മാനമായിട്ട് തരുന്നത് നമ്മുടെ Demos Furniture ആണ്. എടാ ചേട്ടാ, ദേ ഈ കിടക്കുന്ന സെറ്റ് കണ്ടോ? ഇത് തേക്കിന്റെ ഏതാണ്ട് ഇരുപത് വർഷം വരെ വാറന്റി നമ്മൾ ഇതിന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല അതിൽ നിന്നും മുപ്പത് ശതമാനം ഇവർ ഓഫ് ഇട്ടിട്ടുണ്ട്. എന്റെ അമ്മോ, ഡൈനിങ് സെറ്റിന്റെ വൻപൻ ഒരു കളക്ഷൻ ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഡിമോസ് ആണ്. അത് മാത്രമല്ല ഇതുപോലുള്ള ഡൈനിങ് സെറ്റ് വെറും ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമ്മുടെ ഡിമോസ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല വുഡൻ സോഫകൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. നീ നോക്കിയേ എന്ത് മനോഹരമായിട്ടാ ചെയ്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും കളർഫുൾ ആയിട്ടാ ചെയ്തിരിക്കുന്നത്. കട്ടിലും മാട്രസും ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നു. അത് മാത്രമല്ല ലൈഫ് ലോങ് വാറന്റി. അതേ നോക്കി ഇതെല്ലാം തേക്കിന്റേതാണ്. തേക്കിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസാ പറയുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരം എന്ന്. ഈ കാണുന്ന എല്ലാം തേക്കിന്റെ ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അത് മാത്രമല്ല നമ്മുടെ ഡിമോസ് കൊണ്ടുവരുന്ന എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഡിമോസ് തരുന്ന ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇരുപത് വർഷം വരെ വാറന്റി ഉണ്ട്. അതിലപ്പുറം ലൈഫ് ലോങ് വാറന്റിയോട് കൂടിയാണ് അവർ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും തരുന്നത്. പിന്നെ സാധാരണക്കാർക്ക് ഇനി പുറമോട്ട് നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിമോസിലേക്ക് വരാം. കാരണം എല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ദിവ്യ ചേച്ചി, നമ്മൾ ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ഏതൊക്കെ ഐറ്റംസ് ഒന്ന് പറയാവോ?
പറയാലോ, നമുക്കൊരു ക്യൂൺ സൈസ് ഒരു കോട്ട്, ഒരു മാട്രസ്, ഒരു ടു ഡോർ വാൾഡ്രോബ്, ഒരു സൈഡ് ടേബിൾ, ഇത്രയും കൂടെ.
ആ ആ ആ നാല് ഐറ്റം നമ്മൾ കൊടുക്കുന്നുണ്ടോ?
അത് തേക്കിൻ്റെ ഐറ്റം.
തേക്കിന്റെ നാല് ഐറ്റം ആണ് നമ്മൾ ബെഡ്റൂം സെറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അത് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നേ?
അമ്പത്തെട്ടായിരം രൂപയ്ക്കാണ് ബെഡ്റൂം സെറ്റ്.
അയ്യോ, ഇത്രയും തേക്കിന്റെ ഐറ്റംസ് വെറും അമ്പത്തെണ്ണായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ മറക്കണ്ട, നിങ്ങൾക്ക് തേക്കിന്റെ നാല് ഐറ്റംസ് ആണ് നമ്മുടെ ഡിമോസ് തരുന്നത്. അത് കട്ടില്, മെത്ത, ദേ ഇതുപോലൊരു സൈഡ് ബോക്സ്, ദേണ്ട ഇതുപോലൊരു അലമര, ഇത്ര നാല് ഐറ്റംസ് ആണ് തരുന്നത്. ദേ ഈ കാണുന്ന എല്ലാം വുഡൻ സെറ്റാണ്, അതും തേക്കിന്റെ വുഡൻ സെറ്റാ. അത് മാത്രമല്ല നമ്മുടെ ഡിമോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ദിവ്യ ചേച്ചി, അത് എന്തൊക്കെ ഐറ്റംസാ കൊടുക്കുന്നേ?
അത് നമ്മൾ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഒരു വുഡൻ സോഫ, ഒരു കട്ടില്, ഒരു അലമാര, ഒരു ഡൈനിങ് സെറ്റ്, പിന്നെ കട്ടിലിന് സൈഡിൽ വെക്കുന്ന ഒരു സൈഡ് ടേബിൾ, ഇത്ര ഐറ്റംസ് കൂടെ നമ്മൾ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ആ ഉം ഉം അപ്പൊ ഇത് മൊത്തം മൊത്തം എത്ര ഐറ്റം ഉണ്ട്?
ഇതിപ്പോൾ ഏകദേശം ആറ് ഐറ്റം വരും.
ആറ് ഐറ്റംസ് വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നല്ലേ?
ആ, അതും തേക്കിൻ്റെത് ലൈഫ് ടൈം വാറൻറ്റിയോടുകൂടി
ഓഹോ, അപ്പൊ ഇനി ഒരു വീട് വെച്ചാൽ മാത്രം മതി, ബാക്കിയുള്ള എല്ലാ സാധനങ്ങൾക്കും നമ്മുടെ ഡിമോസ് ഇവിടെ ഒരുങ്ങിയിരിക്കും അല്ലേ?
ഒരുങ്ങിയിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം ചന്ദനത്തോപ്പിലുള്ള ഡിമോസിലാണ്. കേരളത്തിലെ എല്ലാ എല്ലാ ഷോപ്പിലും നമ്മളുടെ ഡിമോസിലെ ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പിന്നെ കോൺടാക്ട് നമ്പർ വെച്ചേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വിളിച്ച് ഓർഡർ ചെയ്തതിന് ശേഷം വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് തേക്കിന്റെ ഒരു ദിവാങ്കോട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ? അതും നമ്മുടെ ഡിവോഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് വെറും ഏഴ് തൊള്ളായിരത്തിന്. അപ്പൊ ഏഴ് തൊള്ളായിരത്തിന് ഇതുപോലെ അടിപൊളി ഒരു തേക്കിന്റെ ദിവാങ്കോട്ട് വേണമെങ്കിൽ ഡിമോസിലോട്ട് ധൈര്യമായിട്ട് പോരും. അത് മാത്രമല്ല ഇരുപത് വർഷം വാറന്റിയോട് കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ദിവാങ്കോട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ കമന്റ് ഷെയർ ചെയ്തോ, നല്ല അടിപൊളി ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ വീട്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. അത്ര അടിപൊളി ഒരു സോഫ സെറ്റ് നമ്മൾ നിങ്ങൾക്ക് തരാനായിട്ടിരിക്കുന്നത്. അപ്പൊ കമന്റ് ഷെയർ ചെയ്താൽ മാത്രം മതി.